ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി നെയ്ച്ചോറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഉള്ളിയൊന്നും വാട്ടേണ്ട ഒരു ആവശ്യമില്ല, കട്ട പിടിക്കാത്ത നല്ല അടിപൊളി ചോറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിന് മുൻപ് എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം.
Audio Jungle.
ആദ്യം നമുക്ക് പാത്രം ചൂടായതിന് ശേഷം അതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യൊന്ന് ഉരുകി വരുമ്പോൾ നെയ്യ് മാത്രം പറ്റില്ല, അതിലേക്ക് നമുക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്യാം. നമ്മളെപ്പോഴും നെയ്ച്ചോറ് വെക്കുമ്പോൾ വെള്ളത്തിൻ്റെ അളവാണ് ശ്രദ്ധിക്കേണ്ടത്. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് എടുക്കേണ്ടത്. ഞാനിവിടെ രണ്ട് കപ്പ് അരിക്ക് നാല് കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായി മിക്സ് ചെയ്യാം. ഇനി നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ക്യാരറ്റ് വേണ്ടവർക്ക് അതും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്കായ്, പെരിഞ്ജീരകം, പുതിനയില, കറിവേപ്പില ഇതെല്ലാം കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇതൊക്കെ നിങ്ങളെടുക്കുന്ന അളവിനനുസരിച്ചാണ് ചേർക്കേണ്ടത്, കൂടി പോകാണ്ട് ശ്രദ്ധിക്കുക. എനിക്കിവിടെ ഗ്രാമ്പൂവിൻ്റെ ഫ്ലേവർ വല്ലാണ്ട് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ അതധികം ഇടുന്നില്ല. എല്ലാം നന്നായി തിളച്ച് വരുന്നുണ്ട്.
നെയ്ച്ചോറിൻ്റെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ.
ഇനി ഇതിലേക്ക് നമുക്ക് കഴുകി വെച്ചിട്ടുള്ള അരി ചേർത്ത് കൊടുക്കാം.
അപ്പം അതിലേക്ക് ഞാൻ
ഇനി നമുക്കെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം വെള്ളം വറ്റുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വെള്ളം നന്നായി വറ്റി വരുന്നുണ്ട്.
നമ്മളെ ചോറ് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇറക്കി വെച്ചതിന് ശേഷം ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം കുറച്ച് മല്ലിയില ഇതിൻ്റെ മുകളിൽ നമുക്കൊന്ന് വിതറി കൊടുക്കാം. കട്ട പിടിക്കാണ്ടിരിക്കാനാണ് നമ്മളിതിൽ വെളിച്ചെണ്ണ ആഡ് ചെയ്യുന്നത്. ഇനി നമുക്കിതിൻ്റെ മുകളിലൊരു പാത്രം വെച്ചിട്ട് അതിൽ തീക്കണലിടാം. തീക്കണൽ ഇല്ലാത്തവർ ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. ഇരുപത് മിനിറ്റിന് ശേഷം നമ്മൾ തുറന്നിട്ട് ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി വേണ്ടവർക്ക് സവാള വാട്ടിയിട്ട് അതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ശരി, ടാറ്റാ, ബൈ.